നമസ്കാരം. മൂന്നാം വട്ടവും ഹാട്രിക് ഭരണത്തിൽ എത്താൻ വേണ്ടി പഠിച്ച പണി പതിനെട്ടും നോക്കിക്കൊണ്ടിരിക്കുകയാണ് Pinarayi Vijayan ന്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാർ. അതിനുവേണ്ടി സംസ്ഥാന സർക്കാരും ഭരിക്കുന്ന പാർട്ടിയായിട്ടുള്ള സി പി ഐ എമ്മുമെല്ലാം സർക്കാർ സംവിധാനങ്ങളെ വളരെ വിദഗ്ധമായ രീതിയിൽ ഉപയോഗിക്കുന്നു എന്ന സൂചനകൾ പല തരത്തിലായി പുറത്തു വരുന്നുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പബ്ലിക് റിലേഷൻസ് വകുപ്പ്. നമുക്കറിയാം, സംസ്ഥാന സർക്കാരിൻ്റെ മുഴുവൻ ഔദ്യോഗിക പരിപാടികളും ഒരു കണ്ണിമ ചിമ്മാതെ ഒപ്പിയെടുത്ത് അത് ലൈവ് സ്ട്രീമിങ് ചെയ്യുന്ന, അല്ലെങ്കിൽ അത് കൃത്യമായ രീതിയിൽ വാർത്തകൾ തയ്യാറാക്കി വിവിധ മാധ്യമ സ്ഥാപനങ്ങൾക്ക്, അതേപോലെ വിവിധ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൊക്കെ നൽകാൻ വേണ്ടി സർക്കാരിൻ്റെ ഇനിഷ്യേറ്റീവ് പദ്ധതികളൊക്കെ തന്നെയും, അല്ലെങ്കിൽ മറ്റ് കേന്ദ്ര സർക്കാരിൻ്റെ ആണെങ്കിൽ പോലും അത് സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതികളായി ഇനിഷ്യേറ്റ് ചെയ്ത് അതിനെ ജനങ്ങളെ അറിയിക്കുക എന്നൊക്കെ പറയുന്ന വലിയ ഗംഭീര പണി പണികളാണ് പബ്ലിക് റിലേഷൻസ് ഡിപ്പാർട്ട്മെൻറ്റ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പബ്ലിക് റിലേഷൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് വേണ്ടി വലിയ തോതിലുള്ള പരിശീലന പരിപാടികൾ വളരെ കളിലൊക്കെ തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം പിന്നിൽ ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, പി ആർ ഡി ആണ് തങ്ങളെ അടുത്ത തവണ കൂടി ഹാട്രിക് ഭരണത്തിൽ എത്തിക്കേണ്ടത്. അതിനേറ്റവും കൂടുതൽ പണിയെടുക്കേണ്ട സംസ്ഥാന സർക്കാരിൻ്റെ വകുപ്പ് പി ആർ ഡി ആണ്, I N P R D ആണ് എന്ന ഒരു ധ്വനിയാണ് സർക്കാർ പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് തന്നെ പബ്ലിക് റിലേഷൻസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥർക്ക് നിരവധി സ്റ്റഡി ക്ലാസ്സുകളുടെ കാലമാണ് ഇത്. പക്ഷേ ആ സ്റ്റഡി ക്ലാസ്സുകളിൽ നിന്നൊക്കെ പുറത്തു വരുന്നത് ലോക കോമഡിയാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. എന്തായാലും മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ളവരടക്കമാണ് പബ്ലിക് റിലേഷൻസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥരുടെ പരിശീലന പരിപാടിയിലെ. പിന്നെ മാധ്യമ ഭുജികൾ, അതായത് ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മാധ്യമ സീനിയർ തൊട്ട് ജൂനിയർമാരായിട്ടുള്ള മാധ്യമ പ്രവർത്തകർ വരെ ഇങ്ങനെ ആ ക്ലാസ്സുകളിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുണ്ട്. അതിലേറ്റവും കൗതുകകരമായിട്ടുള്ള ഒരു കാര്യം എന്തെന്നാൽ, സംസ്ഥാന സർക്കാരിന് മൂന്നാമതും ഭരണമുണ്ടാ പബ്ലിക് റിലേഷൻ വകുപ്പിനുള്ള ഉത്തരവാദിത്തത്തെക്കുറിച്ചാണ് അവിടെ പ്രധാനമായും ക്ലാസ് എടുക്കപ്പെട്ടത്. ഒരു പ്രമുഖനായിട്ടുള്ള ഒരു വ്യക്തിയാണ്, വലിയ ഒരു ഉദ്യോഗസ്ഥ മേധാവിയാണ് ആ ഒരു ക്ലാസ് എടുത്തത്. എന്നാൽ മറ്റൊരു പ്രമുഖൻ പറഞ്ഞത് ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് ക്രെഡിറ്റ് എടുക്കാൻ പോയി സംസ്ഥാന സർക്കാരിന് കിട്ടിയ പണിയെ പണിയെക്കുറിച്ചാണ്. എട്ടിൻ്റെ പണിയായിരുന്നത്. കാരണം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉൾപ്പെടെ ദിവസവും അങ്ങ് റീലിടുകയായിരുന്നു. ദേശീയപാത അങ്ങനെയാണ്, ദേശീയപാതയുടെ സൗന്ദര്യം നോക്കൂ, ദേശീയപാത ഇങ്ങനെയാണ്. പക്ഷേ അട്ടപടലം അത് തിരികെ അടിക്കുന്ന ഒരു ഒരു അവസ്ഥാവിശേഷത്തിലാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരുള്ളത്. കേരളത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ദേശീയപാതകളുടെ പല റീച്ചുകളും ഇപ്പോൾ ഗതാഗത യോഗ്യമല്ലാതായിരിക്കുകയാണ്. കേരളത്തിലെ പ്രധാനപ്പെട്ട റോഡുകളിലൊക്കെ റോഡ് ഏതാണ് തോടേതാണെന്ന് അറിയാൻ സാധിക്കാത്ത രീതിയിലുള്ള ഒരവസ്ഥയാണ്. നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒന്നാം Pinarayi Vijayan സർക്കാരിൻ്റെ സമയത്ത് ജി സുധാകരൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ കേരളത്തിലെ നാട്ടുവഴികൾ വരെ ബി എം ബി സി നിലവാരത്തിൽ ടാർ ചെയ്ത് ലോകോത്തര നിലവാരത്തിലുള്ള റോഡുകൾ ഉണ്ടായിരുന്ന സ്ഥലത്താണ് ഇപ്പോൾ റെയിലിൽ മാത്രം പണിയെടുക്കുന്ന മുഹമ്മദ് റിയാസ് ആ വകുപ്പിനെ കൈകാര്യം ചെയ്ത സമയത്ത് റോഡുകളുടെ അവസ്ഥ ഉണ്ടായിട്ടുള്ളത്. അത് കൂടി വെച്ചിട്ട് റീലിടണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. എന്തായാലും തിരുവനന്തപുരം കോവളത്തായിരുന്നു ഈ പി ആർ ഡിയുടെ ഈ ക്ലാസ്സുകൾ നടന്നത്. സംസ്ഥാന സർക്കാരിന് തുടർഭരണം ഉണ്ടാക്കാൻ പി ആർ ഡിയെ പ്രാപ്തമാക്കുക എന്നതായിരുന്നു ഇതിൻ്റെ രാഷ്ട്രീയ ലക്ഷ്യം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഈ തുടരും സിനിമയിൽ വില്ലനായി അഭിനയിച്ച പി ആർ മേഖലയിലെ പ്രശസ്തനായിട്ടുള്ള പ്രകാശ് വർമ്മയും ഈ ക്ലാസ് എടുക്കാനുണ്ടായിരുന്നു. ജോർജ് സാർ എന്ന ആ ഒരു കഥാപാത്രം ചെയ്ത പ്രകാശ് വർമ്മയും അതിന ആ ക്ലാസ് എടുക്കാനുണ്ടായിരുന്നു. ഇദ്ദേഹം ഓൺലൈനായിട്ടായിരുന്നു ക്ലാസ് എടുക്കാനുണ്ടായിരുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ആ സിനിമയെ കൂടി ക്ലബ് ചെയ്താണ് അദ്ദേഹം ക്ലാസ് എടുത്തത്. പിണറായി സർക്കാർ തുടരും എന്ന ആത്മവിശ്വാസം പി ആർ ഡി ജീവനക്കാരിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് തുടരും സിനിമയിൽ മോഹൻലാലിനൊപ്പം തന്നെ മികച്ച പ്രകടനം നടത്തിയ പ്രകാശ് വർമ്മയെ കൂടി ഈ ഒരു ക്ലാസ്സിന് എത്തിച്ചത്, സംഘടിപ്പിക്കാൻ എത്തിച്ചത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും പ്രധാനപ്പെട്ട ഒരു ഇടതുപക്ഷ മാധ്യമ പ്രവർത്തകൻ്റെ ഓൺലൈൻ ക്ലാസ് എടുക്കലും സംശയം ചോദിക്കലുമെല്ലാം ഏറെ വിവാദമായി മാറുകയും ചെയ്തു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. സംസ്ഥാന സർക്കാർ ഇപ്പോൾ അമ്പതിനായിരം പേർക്ക് വീട് വെച്ച് നൽകി. ഇവരുടെയെല്ലാം പ്രതികരണം സർക്കാരിന് അനുകൂലമായി എടുക്കണം. അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ കിടിലമാകുമെന്നായിരുന്നു ഈ ഇടതുപക്ഷ മാധ്യമ പ്രവർത്തകൻ എടുത്ത ക്ലാസ്. ഈ നിർദ്ദേശത്തെ അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥൻ വലിയ സംശയത്തോടു കൂടിയാണ് കണ്ടത്. അൻപതിനായിരം പേരുടെ ബൈറ്റ് ഒരു വിഷയത്തിൽ എടുത്തു കൊടുത്താൽ അത് ആവർത്തന വിരസതയും ബോറാകില്ലേ സാറേ എന്നായിരുന്നു ആ ഉദ്യോഗസ്ഥൻ്റെ ചോദ്യം. ഇതിന് മാധ്യമപ്രവർത്തകൻ കൂടിയായ ആ രാഷ്ട്രീയ നേതാവ്, നമുക്കൊക്കെ അറിയാവുന്ന രാഷ്ട്രീയ നേതാവാണ്, അതിന് മറുപടി നൽകി. പിന്നെ ഈ ഉദ്യോഗസ്ഥനും ഈ ഇടത് മാധ്യമപ്രവർത്തകനും തമ്മിൽ രൂക്ഷമായ തർക്കമായിരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. എന്തായാലും ശരി, ഇങ്ങനെ തർക്കങ്ങളും കോമഡികളുമെല്ലാം നടത്തി കോവളത്ത് സർക്കാരിൻ്റെ മറ്റ് ലക്ഷ്യങ്ങൾ പൊടിച്ചുകൊണ്ട് ഇടതുപക്ഷ മാധ്യമ പ്രവർത്തകർക്കും പി ആർ ഡി ഉദ്യോഗസ്ഥർക്കുമൊക്കെ തുടരും പിണറായി സർക്കാർ തുടരാൻ വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളെടുത്ത് ഈ സമയം കളയുന്നതിന് പകരമായി, കാശ് പൊടിക്കുന്നതിന് പകരമായി ജനങ്ങളുടെ അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നമാണ് ഇടതുപക്ഷം അഡ്രസ്സ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ നിലമ്പൂരിൽ തോറ്റമ്പിയതുപോലെ വലിയ പരാജയം ഇടതുപക്ഷത്തെ കാത്തിരിക്കും. ഒരു കാര്യത്തിൽ ആ കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. എന്തായാലും ഈ ഇനിയുള്ള സമയങ്ങളിലെങ്കിലും വളരെ വ്യക്തമായി ജനങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ജനക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കാൻ ശ്രമിച്ചാൽ ഒരുപക്ഷെ Pinarayi Vijayan തുടരും എന്ന് നമുക്ക് അനുമാനിക്കാം.